ആ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല. സൂര്യൻ എങ്ങനെയാണോ അതേപോലെയാണ് ദൈവം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ God is one and there are three hundred thirty million dimension.
നമ്മുടെ സാംസ്കാരിക വൈവിധ്യം തന്നെയാണോ?
അത്രയും ഡെപ്തുള്ള ഒരു സ്ഥലമല്ലേ വേറെ. ഇത് നമുക്ക് മുങ്ങി തപ്പി എടുക്കാൻ പോലും പറ്റില്ല, അത്രയും ഡെപ്ത് ഉണ്ട്. എല്ലാവരും അംഗീകരിക്കാനുള്ള ഒരു ഒരു കൾച്ചറും ധൈര്യവും. സനാതന ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് which sustains. പാകിസ്ഥാനിലും സൂര്യൻ, ഇന്ത്യയിലും സൂര്യൻ ഒരേ.
അതെ അതെ
ഇതാണ് സനാതന ധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞാൽ റൈറ്റിയസ് ഡ്യൂട്ടി അല്ലേ, ഗുരുത്വാകർഷണം.
അതെ.
അത് സനാതന ധർമ്മമാണ്, പ്രിൻസിപ്പിൾ ഓഫ് സനാതന ധർമ്മമാണ്. സനാതനം നമുക്കൊന്നും അംഗീകരിക്കാനും റിജക്ട് ചെയ്യാനും പറ്റില്ല. That exist, it will exist. നമുക്ക് അനുഭവി അനുഭവിക്കാൻ പറ്റുന്ന ആത്മീയത, അതാണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ആവശ്യം. നമുക്ക് ഒരാളോട് എങ്ങനെയാണ് കണക്ഷൻ വരുന്നത്? അവരുടെ ഫ്രീക്വൻസി ആയിട്ട് നമ്മുടെ ഫ്രീക്വൻസി ചേരുമ്പോഴാണ്. മുപ്പത് മുക്കോടി ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ മുപ്പത് മുക്കോടി ഫ്രീക്വൻസി ഓഫ് ഒരു ദൈവമാണ്, സുപ്രീം കോൺഷ്യസ്നസ് പരബ്രഹ്മം. അത് ഭഗവാൻ കൃഷ്ണനും പറഞ്ഞില്ലേ, ആരെയൊക്കെ പ്രാർത്ഥിച്ചോളൂ കുഴപ്പമില്ല, അവസാനം എൻ്റെ അടുത്തേക്ക് എത്തുമെന്ന് പറഞ്ഞില്ലേ. ആ ഞാൻ ആരാണ്? സുപ്രീം കോൺഷ്യസ്നസ് ആണ്. അതിന് ഒരൊറ്റ ഭാവമേ ഉള്ളൂ, പ്യുവർ ബ്രൈറ്റ്നസ്. ദിവി സൂര്യ സഹസ്രസ്യ. ബീജമന്ത്രം എന്ന് പറഞ്ഞാൽ വൈബ്രേഷനാണ്. ആ വൈബ്രേഷൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയാണ്. ആ പർട്ടിക്കുലർ ഫ്രീക്വൻസി റെപ്രസെൻറ്റ് ചെയ്യുന്നത് മാനിഫെസ്റ്റേഷനാണ്. ഇത്രയും കാര്യങ്ങൾ ഈ മുപ്പത് മുക്കോടി ദൈവങ്ങളും അതിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ ഫ്രീക്വൻസി ഡെഫിനേഷനും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും എല്ലാം പറ്റുള്ളൂ. അത് അറിയില്ലെങ്കിൽ വിചാരിക്കുക നമുക്കിതെല്ലാം മിഥ്യയായിട്ട് തോന്നും. സന്യാസിമാർ ഓപ്പറേറ്റ് ചെയ്യുന്നത് കോസ്മിക് കോൺഷ്യസ്നസ് ലെവലല്ലേ, അതല്ലേ ഈ പ്രപഞ്ചം മുഴുവൻ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി അവർക്ക് വരുന്നത്. അതുകൊണ്ടല്ലേ ഈ മുപ്പത് മുക്കോടി ദൈവങ്ങളൊക്കെ ഡെഫിനേഷൻ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഗണപതിയുടെ പ്രസക്തി പറഞ്ഞാൽ please remember that everything is from consciousness. ആ റിമൈൻഡർ തുടക്കത്തിൽ വേണം, എന്നിട്ട് വേണം പൂജ ചെയ്യാൻ.
ഭാരതത്തിൻ്റെ സംസ്കൃതിയെക്കുറിച്ച് അങ്ങ് പരാമർശിച്ചതുകൊണ്ട് പറയുകയാണ്, സനാതനം, സനാതനധർമ്മം ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ പോലും സനാതനം എന്ന് പറയുന്നത് അശ്ലീലമാണ് എന്ന് കേരളത്തെ നയിക്കുന്ന, കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറി തന്നെ പറയുകയാണ്. അപ്പോൾ സനാതനത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണോ അതോ സനാതനത്തെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളാണോ നടക്കുന്നത്?
അറിയാത്തതുകൊണ്ട് തന്നെ സനാതനം മതമല്ലല്ലോ, വേ ഓഫ് അതൊരു ഒരു ഒരു എക്സ്പ്ലനേഷൻ തരികയാണെങ്കിൽ ബേസിക് ഗ്രൗണ്ട് റൂൾസ് ഓഫ് ക്രിയേഷനാണ് സനാതനം.
അതെ
സനാതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റമില്ലാത്തൊരു കാര്യമാണ്. അതൊരു മതമൊന്നുമല്ല. നമ്മൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സനാതന ധർമ്മം ഉണ്ട് അവിടെ. ധർമ്മം എന്ന് പറഞ്ഞാൽ റൈറ്റിയസ് ഡ്യൂട്ടി അല്ലേ. എങ്ങനെയാണ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സൂര്യൻ സൂര്യൻ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു ഊർജ്ജ സ്രോത സ്രോതസ്സാണ്. സൂര്യന് ഡിസ്ക്രിമിനേഷൻ ഉണ്ടോ? പാകിസ്ഥാനിലും സൂര്യൻ, ഇന്ത്യയിലും സൂര്യൻ ഒരേ.
അതെ അതെ.
ഇതാണ് സനാതനധർമ്മം, ഇതാണ് സനാതനധർമ്മം. മരങ്ങളെടുക്കുമോ? മരങ്ങൾക്ക് എന്തെങ്കിലും റിലിജിയൻ ഉണ്ടോ? അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു ഡിവിഷൻ എടുക്കണ്ടോ? ഒരു ഒരു ഇപ്പോൾ ഒരു മാങ്ങ വന്നു, ആ മാ മാങ്ങ ഉണ്ടായി, ആ മാങ്ങ ഒരു പക്ഷിക്കും അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനും ഒരു മൃഗത്തിനും ഒക്കെ അത് കൊടുക്കും, അല്ലെങ്കിൽ എടുക്കാം. അതാണ് സനാതനധർമ്മം. സനാതനധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് which sustains എന്നുള്ളതാണ്. അല്ലാണ്ട് അതൊരു ഒരു അത് നമ്മളിപ്പോൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്താലോ റിജക്റ്റ് ചെയ്താലോ അത് മാറാൻ പറ്റില്ല. അത് എത്ര എന്നൊക്കെ ക്രിയേഷൻ ഉണ്ടോ, ഈ ഗാലക്സി ഉണ്ടോ, അപ്പോഴൊക്കെ ഈ ധർമ്മം വേണം. അത് നമ്മുടെ ഈ ഇതുണ്ടല്ലോ ഗുരുത്വാകർഷണം, അത് സനാതന ധർമ്മമാണ്, പ്രിൻസിപ്പിൾ ഓഫ് സനാതന ധർമ്മമാണ്.
അതെ,
കാരണം ആ ലെവലിൽ ഗുരുത്വാകർഷണം ഉണ്ടെങ്കിലേ സസ്റ്റനൻസ് ഉള്ളൂ, അല്ലേ? ആ പ്രകൃതി നിയമം, പ്രകൃതി നിയമങ്ങളാണ് ഈ സനാതന ധർമ്മം.
പ്രകൃതി നിയമം.
അത് അറിയാത്തതുകൊണ്ടാണ് ഇപ്പം ഈ എനിക്ക് അംഗീ അംഗീകരിക്കണം അത് അത് ഒരു റിലീജിയനായി കാണുമ്പോൾ കാണുമ്പോഴാണ് മനസ്സിലാവാൻ പറ്റാത്തത്. സനാതനം നമുക്കൊന്നും അംഗീകരിക്കാനും റിജക്റ്റ് ചെയ്യാനും പറ്റില്ല. That exist, it will exist. അത് എക്സിസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പിന്നെ ചില കാര്യങ്ങൾ നോക്കിക്കോളൂ. സൂര്യൻ, ഈ പ്രകൃതി, പക്ഷികൾ, മൃഗങ്ങൾ, വായു, എല്ലാ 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 എലിമെൻസും, ഗുരു, ആത്മാവ് ഒക്കെ ഒരേ സ്വഭാവം, എല്ലാതും ഒരേപോലെയാണ്. കാരണം നമ്മുടെ ആത്മാവിന് ഈ ശരീരത്തിലിരിക്കുമ്പോൾ എൻ്റെ പേരിൽ അറിയപ്പെടും, വേറെ ശരീരത്തിൽ പോകുമ്പോൾ വേറെ ശരീ വേറെ പേരിൽ അറിയപ്പെടും. അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുള്ളത് ഒരേ ആത്മാവ്. അതൊരു ഒരു ഒരു പശുവിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമ്മളൊരു പശുവായി കാണും, അതൊരു മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ മനുഷ്യനായി കാണും. അതാണ് സനാതനം. അത് അപ്പോൾ നമുക്ക് ഇത് ഈ പശു അല്ലെങ്കിൽ ഒരു പട്ടി ഒരു നരി വേറെയാന്ന് കാണാൻ പറ്റില്ല. അതിൻ്റെ എല്ലാ ഉള്ളിൽ ഇതൊരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന എനർജി എന്ന് കാണാൻ പറ്റുള്ളൂ. അത് അതിൻ്റെ മൂവ്മെൻറ്റാണ് സനാതനം. അപ്പോൾ സനാതന ധർമ്മം നമുക്ക് ഒരിക്കലും അങ്ങനെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാനോ റിജക്റ്റ് ചെയ്യാനോ പറ്റുന്നൊരു സംഭവമല്ല. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്ന റിജക്റ്റ് ചെയ്യണ അങ്ങനെ ഒരു ചിന്ത വരികയാണെങ്കിൽ ഇഗ്നോറൻസിനെ പറയാൻ പറ്റുള്ളൂ, അറിവില്ലായ്മ.
ലോകം മുഴുവൻ സഞ്ചരിച്ചൊരു വ്യക്തിയാണ് താങ്കൾ. എനിക്ക് തോന്നുന്നു ഭാരതത്തിലേതിനേക്കാൾ പുറം രാജ്യങ്ങളിലാണ് ഭാരതീയ ദർശനങ്ങളെ അല്ലേ കൂടുതൽ നെഞ്ചോട് ചേർക്കുന്നത്. അവർക്കാണ് നമ്മുടെ ഭഗവത്ഗീത പഠിക്കാൻ കൂടുതൽ താല്പര്യം അല്ലേ? അവർക്കാണ് നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ കൂടുതൽ ആധികാരികമായി മനസ്സിലാക്കാൻ ആഗ്രഹം. അങ്ങനെ തോന്നിയിട്ടില്ലേ?
യെസ് ആൻഡ് നോ. അതായത് കുറേയുണ്ട് ശരിക്കും അങ്ങനെ ഒരു ഇതുള്ള ആൾക്കാരുണ്ട്. പക്ഷേ കുറേ പേർക്കെങ്കിലും അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെങ്കിൽ അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. അതായത് നമ്മൾ വെറുതെ ഒരു കഥ പറഞ്ഞുകൊണ്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. എക്സ്പീരിയൻഷ്യൽ സ്പിരിച്വാലിറ്റി ഉണ്ടല്ലോ, നമുക്ക് അനുഭവി അനുഭവിക്കാൻ പറ്റുന്ന ആത്മീയത, അതാണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ആവശ്യം. അല്ലെങ്കിൽ അവരത് അതേ അംഗീകരിക്കുകയുള്ളൂ. അവർക്ക് പേഴ്സണലി ഫീൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്ത് ഫിലോസഫി പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ പ്രവചനങ്ങൾക്കോ അല്ലെങ്കിൽ ഈ പ്രഭാഷണങ്ങളെക്കാളിലും കൂടുതൽ അവർക്ക് അവർക്ക് താല്പര്യം എക്സ്പീരിയൻഷ്യൽ ഫിലോസഫിയാണ്. അപ്പോൾ നമ്മുടെ രാജയോഗ പാത്തിന്റെ മെയിൻ കാര്യം അതിൽ സാധന പറഞ്ഞ ജീവിതം തന്നെയാണ്. നമ്മൾ ജീവിതത്തിൽ എങ്ങനെ ഫേസ് ചെയ്യണു, എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ലെവലിലാണ് ഇത്. അപ്പോൾ അത് അതിൽ നമുക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്ന് റിയാക്ട് ചെയ്യാം. ആ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഈഗോ, ഒരാൾ നമ്മളെ കഴുതയെന്ന് വിളിച്ചു, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു, അപ്പോൾ നമ്മൾ അങ്ങോട്ട് രണ്ട് കഴുതയെന്ന് വിളിച്ചു, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അതൊന്ന്. അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യാം, ഓ ഇയാൾക്ക് ചിലപ്പോൾ കണ്ണ് കാണാൻ പറ്റില്ലായിരിക്കും, ശരിക്ക് ആളെ ആളെ മനസ്സിലാവണില്ല എന്നുള്ള ലെവലിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ വിട്ടു. അപ്പോൾ ആ ലെവലിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ഇപ്പം നമ്മുടെ ഇത് നടക്ക ഞാൻ ഓരോ മാസം ഓരോന്ന് ഡിക്ലെയർ ചെയ്യും ഓരോ കൊല്ല ഓരോ രാജ്യത്ത്. ഇപ്പോൾ ഹെയ് നോ ഹേറ്റ്രഡ് മന്താ, month of January no hatred. അപ്പോൾ അവർ എഴുതി വെക്കണം, അതായത് ഈ എത്ര കാര്യങ്ങൾ ഞാൻ വെറുക്കുന്നു, അല്ലെങ്കിൽ എന്തിനു വെറുക്കുന്നു, ആ വെറുക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യത്തിന് വെറുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലാണ് മാറ്റം കൂടുതൽ വരുന്നത്. പുറത്ത് ചിലപ്പോൾ അവരറിയില്ല നമ്മൾ വെറുക്കുന്നത്.
അതെ,
അപ്പോൾ ഇത് ഈ ചേഞ്ചസ് നമ്മളെ ബാധിക്കുന്നില്ലേ എന്നുള്ള ഒരു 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 സെൽഫ് ഇൻട്രോസ്പെക്ഷൻ, അങ്ങനത്തെ ഒരു ഒരു ഇതാണ്. ഇപ്പോൾ ചിലപ്പോൾ ഞങ്ങളത് അത് ഇനി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ചിലപ്പോൾ ചില ഗവൺമെൻറ് ബോഡീസായിട്ട് നോർത്തിൽ മറ്റേ ബോംബെയിലൊക്കെ ചെയ്യാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. കാരണം അവർ നമ്മളോട് പറഞ്ഞു ഈ ഒരു സംഭവം നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പല രാജ്യത്തുമുണ്ട്. അപ്പോൾ ഇതിൽ പുറത്തെ രാജ്യത്തിന് ഫാസിനേഷൻ ഉണ്ട് ഒരുപാട് കാര്യത്തിൽ, അതിൽ ഇൻ ഇൻക്വിസിറ്റീവ്നെസ്സും ഉണ്ട്. അത് കുറച്ച് പേർക്ക് അനലൈസ് ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ അങ്ങനത്തെ ഒരു അവർ ഡീപ്പറായി പഠിക്കുന്നുണ്ട് ഭാരതത്തിനെ കുറിച്ച്. പക്ഷേ കുറേ പേർക്കെങ്കിലും
നമ്മുടെ സാംസ്കാരിക വൈവിധ്യം തന്നെയാണോ?
വൈവിധ്യം ഇത്രയും ഡെപ്തുള്ളൊരു സ്ഥലമല്ലേ വേറെ. നമ്മൾ എന്തൊരു ഭാഗ്യമുള്ള ആൾക്കാരാണ്, ഇത്രയും ഒരു ഡീപ്പ് ആൻഡ് പ്രൊഫൗണ്ട്. അത് മാത്രമല്ല, ഇത് നമുക്ക് മുങ്ങി തപ്പി എടുക്കാൻ പോലും പറ്റില്ല, അത്രയും ഡെപ്ത് ഉണ്ട്. ഒരു സിമ്പിൾ എടുത്ത് നോക്കോ, കൾച്ചർ ഓഫ് ആക്സെപ്റ്റൻസ്, എല്ലാവരും അംഗീകരിക്കാനുള്ള ഒരു ഒരു കൾച്ചറും ധൈര്യവും. ഏത് ആൾക്കാർ ഇപ്പോൾ പാർസികൾ വന്നു, ജ്യൂസ് വന്നു, ജൂതമതക്കാർ എല്ലാവരും ഇവിടെ വന്നവരും എല്ലാവരും നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു അല്ലേ? നമ്മൾ നമ്മളെ ഉപദ്രവിച്ച ആൾക്കാരെ പോലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, തീർച്ചയായും.
ഇവിടെ ഈ ഈ ഒരു ഒരു കൾച്ചർ എവിടെയുണ്ട് വേറെ അല്ലേ? ഇത് ഹിറ്റ്ലർ പറഞ്ഞ പോലെ I make people in my own image or I destroy them എന്നുള്ളതാണ് സാധാരണ വരുന്നത്.
അതെ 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 അതെ,
അതായത് എൻ്റെ പോലെ നടക്കുക അല്ലെങ്കിൽ കൊന്നുകളയും എന്നുള്ളതാണ് സാധാരണ ആൾക്കാർ ചെയ്യുന്നത് പല രാജ്യത്തും. നമുക്കതല്ലല്ലോ, നമ്മൾ എൻ്റെ പോലെ നടക്കേണ്ട, നിങ്ങളെ പോലെ തന്നെ നടന്നോളൂ, ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ എന്താണ് നിങ്ങൾ ഫോളോ അത് ചെയ്തോളൂ, കുഴപ്പമില്ല, we can co exist, ഒന്നിച്ച് ജീവിക്കാമെന്ന് പറയുന്ന ആ ഒരു അത് വലിയൊരു മനസ്സല്ലേ.
തീർച്ചയായും.
അത് ആ കൾച്ചർ ഇവിടെയുള്ളൂ, കൾച്ചർ ഓഫ് ആക്സെപ്റ്റൻസ്. നമുക്ക് എനിക്ക് ഈ വേർഡ് ടോളറൻസ് എന്ന് ഇഷ്ടമല്ല. അത് നമ്മൾ ഒരു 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 കുറച്ചുകൂടെ നമ്മളൊരു മൈൻഡ് ഓറിയൻറ്റഡായി തോന്നാറുണ്ട്. ആക്സെപ്റ്റൻസ് ആണ് നമ്മുടെ ശരിയായ ഇത്. അംഗീകരിക്കുക, എല്ലാവരെയും അംഗീകരിക്കുക, സ്വീകരിക്കുക, അംഗീകരിക്കുക, അതാണ് നമുക്ക് നമുക്ക് ചേർന്നത് കൂടുതൽ.
എല്ലാവരെയും സ്വീകരിക്കുക, അതെ അതെ.
ഞാൻ നിങ്ങളെ സഹിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും കുറച്ചൊരു
അല്ല, അത് പക്ഷേ അത് ഭാരതത്തിൻ്റെ ഒരു ബലഹീനതയായിട്ടും വ്യാഖ്യാനിക്കപ്പെടുന്നില്ലേ?
അത് പലപ്പോഴും എന്താ അറിയോ, നമ്മൾ ഈ ആരുമായിട്ട് നമ്മൾ സംസാരിക്കുന്നു ആ ലാംഗ്വേജ് സംസാരിക്കണം. ഇപ്പം ഞാനൊരു ചൈനക്കാരനായിട്ട് സംസാരിക്കാം, അയാൾ ചൈനീസിൽ സംസാരിക്കുന്നു, ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നു, നമുക്ക് രണ്ടുപേർക്കും ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇപ്പം ലോകത്ത് ഓപ്പറേറ്റിംഗ് ലെവൽ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണോ ലോകം നടക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഫ്രീക്വൻസി ലെവലാണ്. നമുക്ക് ഒരാളോട് എങ്ങനെയാണ് കണക്ഷൻ വരുന്നത്? അവരുടെ ഫ്രീക്വൻസിയായിട്ട് നമ്മുടെ ഫ്രീക്വൻസി ചേരുമ്പോഴാണ്.
അതെ
അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ ലെവലിലേക്ക് അവരുടെ ഫ്രീക്വൻസി ഉയർത്തിയെടുക്കാം, അല്ലെങ്കിൽ അവരുടെ ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ താഴാം.
അതെ
അപ്പോൾ ഈ രണ്ട് ഓപ്ഷനാണ് ലോകത്തുള്ളത്, ഈ ലവും ഹെയ്റ്റും പോലെ. ഒന്നെങ്കിൽ നിങ്ങൾ സ്നേഹിക്കാം, അല്ലെങ്കിൽ വെറുക്കാം. അതേപോലെ അപ്പോൾ നമ്മൾ ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴും അവരുടെ ഭാഷയിൽ സംസാരിച്ചിട്ടില്ലെങ്കിൽ ആ കാര്യം മനസ്സിലാവില്ല. അത് ആ അത്രയും ഫ്രീക്വൻസി ഉണ്ട്. നമുക്ക് മുപ്പത് മുക്കോടി ദൈവങ്ങളില്ലേ, മുപ്പത് മുക്കോടി ദൈവങ്ങളെന്ന് പറഞ്ഞാൽ മുപ്പത് മുക്കോടി ഫ്രീക്വൻസി ഓഫ് ഒരു ദൈവമാണ്. നമുക്ക് ഏക ദൈവമുള്ളൂ. അത് ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടാണ്. സുപ്രീം കോൺഷ്യസ്നസ് പരബ്രഹ്മം, ഒറ്റ ദൈവമുള്ളൂ. അത് പറഞ്ഞു കൊടുക്കാനും ആൾക്കാർക്ക് പറ്റുന്നില്ല. നമ്മൾ ഏകദൈവ വിശ്വാസികൾ തന്നെയാണ്. അതല്ലേ രാജയോഗ പാത്തിൽ ഒരൊറ്റ ദൈവമുള്ളൂ.
ദൈവം
പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീക്വൻസിനോട് ചേരുന്ന എന്തിനോടും പ്രാർത്ഥിക്കാം. അതെന്താ കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ ഫ്രീക്വൻസി മാച്ച് ചെയ്യുന്ന ഒരു ഒരു രൂപത്തിനോട് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ കണക്ഷൻ വരില്ല, ആ കണക്ഷൻ കിട്ടില്ല. അത് ഭഗവാൻ കൃഷ്ണനും പറഞ്ഞില്ലേ, ആരെയൊക്കെ പ്രാർത്ഥിച്ചോളൂ കുഴപ്പമില്ല, അവസാനം എൻ്റെ അടുത്തേക്ക് എത്തുമെന്ന് പറഞ്ഞില്ലേ. ആ ഞാൻ ആരാണ്? സുപ്രീം കോൺഷ്യസ്നെസ് ആണ്, പ്യുവർ ബ്രൈറ്റ്നസ്. അതിന് ഒരൊറ്റ ഭാവമേ ഉള്ളൂ, പ്യുവർ ബ്രൈറ്റ്നസ്. ദിവി സൂര്യ സഹസ്രസ്യ. അതല്ലേ റോബർട്ട് ഓപ്പൺഹൈമർ പറഞ്ഞത് ആ ഫസ്റ്റ് അറ്റോമിക് ബോംബ് ടെസ്റ്റ് ചെയ്തപ്പോൾ എന്ത് തോന്നി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് ദിവി സൂര്യ സഹസ്രസ്യ, brighter than a million suns. അതാണ്. അപ്പോൾ ആ ഒരു ഒറ്റ, അതാണ് സത്യം, അതാണ് ദൈവം, അതാണ് പരമാർത്ഥം. ആ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല. സൂര്യൻ എങ്ങനെയാണോ അതേപോലെയാണ് ദൈവം ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഗോഡ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒന്നിനോടും പ്രത്യേകിച്ച് എതിർപ്പുമില്ല, ആക്സെപ്റ്റൻസും ഇല്ല, എല്ലാത്തിനോടും കാരുണ്യം ദയ എല്ലാം ആയിട്ട് അങ്ങനെയുള്ളൊരു ഒരു ഗോഡ്. അതാണ് നമ്മുടെ ആക്ച്വൽ ഗോഡ്. മറ്റതൊക്കെ ലോഡാണ്, Lord Krishna, Lord Buddha, Lord Brahma. മറ്റത് ഗോഡ് ബ്രഹ്മ എന്ന് പറയില്ലല്ലോ.
ഇല്ല.
അപ്പോൾ God is one and there are three hundred and thirty million ഡയമ dimensions. അതുണ്ടല്ലോ, നമ്മളില്ലേ ഇത്രയും വെറൈറ്റി. ഇപ്പോൾ എന്താണ് നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത്? Because you are outside of me. നമ്മൾ ഒന്നിച്ചാണെങ്കിൽ നമ്മൾ മിണ്ടില്ലല്ലോ, അല്ലേ?
അതെ അതെ
അപ്പോൾ ഈ ആക്ച്വലി ഈ ഫിലോസഫി മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ സിമ്പിൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. പിന്നെ നമ്മുടെ ദൈവ സങ്കല്പങ്ങൾക്ക് ഭയങ്കര ഡീപ്പ് പ്രസക്തിയുണ്ട്. ഒന്ന്, ഈ മുപ്പത് മുക്കോടി ദൈവങ്ങൾ പറഞ്ഞു. മുപ്പത് മുക്കോടി ദൈവങ്ങൾ റെപ്രസെൻറ്റേഷൻ, ഒരു ഫ്രീക്വൻസിയുടെ റെപ്രസെൻറ്റേഷനാണ്, ഒരു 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 പർട്ടിക്കുലർ എനർജി ഇതിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. അതിനൊരു രൂപം കൊടുത്തിട്ടുണ്ട്, ഫങ്ഷൻ ഫങ്ഷനാലിറ്റി വെച്ചിട്ട്. ഇപ്പം എൻ്റെ രൂപം എൻ്റെ ഫങ്ഷന് പറ്റിയതാണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് പറ്റിയതാണ് എൻ്റെ രൂപം, എൻ്റെ ഭാവം, എൻ്റെ വസ്ത്രം. അതേപോലെ തന്നെ നമ്മൾ അതിന് പറ്റിയ രൂപം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതാണ് നാല് കയ്യ് എട്ട് കയ്യൊക്കെ കൊടുക്കുന്നത് ആ ഫങ്ഷൻ ഉദ്ദേശിച്ചാണ്. അതിന് നമ്മുടെ നെർവസ് സിസ്റ്റം പോലെ ഒരു എനർജി ഫീൽഡ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതാണ് യന്ത്രങ്ങൾ. നമുക്കൊക്കെ ഫ്രീക്വൻസി ഉണ്ട്. ഫ്രീക്വൻസിയുടെ റെപ്രസ റെപ്രസെൻറ്റേഷൻ വൈബ്രേഷനാണ്, അല്ലേ? വൈബ്രേഷനാണ്.
അതെ
വൈബ്രേഷൻ്റെ റെപ്രസെൻറ്റേഷൻ, അതിൻ്റെ അതിൻ്റെ മാനിഫെസ്റ്റേഷനാണ് മന്ത്രം. ബീജമന്ത്രം എന്ന് പറഞ്ഞാൽ വൈബ്രേഷനാണ്. ആ വൈബ്രേഷൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയാണ്. ആ പർട്ടിക്കുലർ ഫ്രീക്വൻസി റെപ്രസെൻറ്റ് ചെയ്യുന്നത് മാനിഫെസ്റ്റേഷനുമാണ്. ഇത് മുഴുവൻ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ ഈ തന്ത്രവിദ്യയിൽ അല്ലെങ്കിൽ ഇതിലുള്ളത്. ഫോമുണ്ട്, രൂപമുണ്ട്, രൂപത്തിന് പറ്റിയിട്ടുള്ള സർക്യൂട്ടുണ്ട്, അതായത് നമ്മുടെ നാഡീവ്യൂഹം എന്ന് പറയുന്ന പോലെ യന്ത്രങ്ങൾ, യന്ത്രം, അത് അതേപോലെ തന്നെ മന്ത്രം. ഇതെല്ലാം ഇത്രയും ഡിഫൈൻ ചെയ്യാൻ പറ്റണമെങ്കിൽ ആ വ്യക്തി, അത് ചെയ്യുന്ന ആൾക്കാർ അത്രയും ഡെപ്പിൽ പോയിണ്ടാവില്ലേ?
അതെ.
അത് ബുദ്ധി വെച്ച് പറ്റുമോ?
ബുദ്ധി വെച്ച് പറ്റില്ല. അപ്പം നമുക്ക് ഇത് മനസ്സിലാക്കണം. അതായത് ഈ അക്വയർഡ് നോളജ് ഉണ്ട്, പുറത്തുനിന്ന് കിട്ടുന്ന നോളജ്. ഇന്ന് അതാണ് നമ്മൾ സത്യം എന്ന് വിചാരിക്കുന്ന പല നോളജും. അത് നമ്മുടെ നോളജ് അല്ലത്. അതായത് പുസ്തകത്തിൽ നിന്നോ ഗുരുക്കന്മാരെന്നോ അല്ലെങ്കിൽ ആൾക്കാരെന്നോ സൊസൈറ്റിന്നോ റിലിജിയനെന്നോ പൊളിറ്റിക്സിന്നോ ഒക്കെ കിട്ടുന്ന നോളജ്. ഈ നോളജാണ് ഫസ്റ്റ് ലെവൽ ഓഫ് നോളജ്. അതിൻ്റെ മേലെയാണ് ലോജിക്കൽ നോളജ്. അത് നമ്മൾ ഡിറൈവ് ചെയ്യുന്ന നോളജാണ്, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നോളജാണ്. ഇതിൻ്റെ മേലെയാണ് ഋതംബര ബുദ്ധി, അതായത് കോസ്മിക് അവയർനെസ്. ഈ കോസ്മിക് അവയർനെസ് ലെവലിൽ പോകുമ്പോൾ മാത്രമേ നമുക്ക് ഇത്രയും കാര്യങ്ങൾ, ഈ മുപ്പത് കോടി ദൈവങ്ങളും അതിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ ഫ്രീക്വൻസി ഡെഫിനേഷനും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും എല്ലാം പറ്റുള്ളൂ. അത് അറിയില്ലെങ്കിൽ വിചാരിക്കുക നമുക്കിതെല്ലാം മിഥ്യയായിട്ട് തോന്നും. ഓ, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ രൂപങ്ങൾ, ഇതൊക്കെ മണ്ടത്തരമല്ലേ തോന്നും.
അതെ അതെ
മണ്ടത്തരമല്ല, അതിന് പ്രസക്തിയുണ്ട്. കാരണം ആ ഫങ്ഷനാലിറ്റിയുടെ റെപ്രസെൻറ്റേഷൻ അങ്ങനെയേ പറ്റൂ, അത് വേറൊരു ലെവലിലാക്കിയാൽ പറ്റില്ല. എക്സാമ്പിൾ പറയാം. പാർവതി ദേവി ഗണപതി ഉണ്ടാക്കിയത് എന്തിനാ? ബോഡി ഗാർഡായിട്ടാണ്. കുളിക്കാൻ പോകുമ്പോൾ ആരും ഇങ്ങോട്ട് വരാണ്ട് നോക്കണമെന്ന് പറയാനാണല്ലോ ഉണ്ടാക്കിയത്. പാർവതി ദേവിയുടെ സൃഷ്ടി സൃഷ്ടി കഥ കഥയിൽ പറയുന്നതാണ്.
അതെ അതെ
അപ്പോൾ ബോഡി ഗാർഡ് ഉണ്ടാക്കി. അപ്പോൾ ശിവൻ തന്നെ വന്നു. ശിവൻ വന്നപ്പോഴും ശിവനെ ഇദ്ദേഹത്തിന് അറിയില്ലല്ലോ. അപ്പോൾ പറഞ്ഞു പാടില്ല എന്ന് പറഞ്ഞു. യുദ്ധം ഉണ്ടായി, തലവെട്ടി.
അതെ.
എന്തുകൊണ്ടൊരു ഒരു ആനയുടെ തല വെച്ചു? ആലോചിച്ചിട്ടുണ്ടോ? അതിൻ്റെ കാരണമുണ്ട്. കാരണം പാർവതി ഉണ്ടാ ഉണ്ടാക്കിയത് ബോഡി ഗാർഡിനെയാണ്. ബോഡി ഗാർഡിന് രണ്ട് ലെവലിലുള്ള ഓപ്പറേറ്റിംഗ് ലെവലാണ് ഉണ്ടാവുക. ഒന്ന് അക്വയർഡ് നോളജ്, പുറത്തുനിന്ന് സ്വീകരിക്കുന്ന നോളജ്. രണ്ടാമത് ലോജിക്കലായിട്ട് അവയർനെസ്, ഈ അതായത് യുക്തബുദ്ധി, ശ്രുതബുദ്ധി. ശ്രുതബുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ട് അറിഞ്ഞ് സ്വീകരിക്കുന്ന കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്ന ബുദ്ധി. യുക്തബുദ്ധി എന്ന് പറഞ്ഞാൽ ലോജിക്കലായിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ബുദ്ധി. ഇതിൻ്റെ മേലെ ഋതംബര ബുദ്ധി, കോസ്മിക് കോൺഷ്യസ്നെസ്. കോസ്മിക് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ ലാർജർ ബ്രെയിൻ വേണം. ലാർജർ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തല വലുതാവില്ല, പക്ഷേ ആ അവയർനെസ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഈ താഴത്തെ രണ്ടും വിടണം. അതായത് ശ്രുതബുദ്ധിയും യുക്തബുദ്ധിയിലേക്കും ഇമ്പോർട്ടൻസ് കുറഞ്ഞിട്ട് വരുമ്പോഴേ നമുക്ക്, അതാണ് എല്ലാ സന്യാസിമാരും ഓപ്പറേറ്റ് ചെയ്യുന്നത് കോസ്മിക് കോൺഷ്യസ്നെസ് ലെവലിലല്ലേ. അതല്ലേ ഈ പ്രപഞ്ചം മുഴുവൻ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി അവർക്ക് വരുന്നത്. അതുകൊണ്ടല്ലേ ഈ മുപ്പത് മുക്കോടി ദൈവങ്ങളൊക്കെ ഡെഫിനേഷൻ ഉണ്ടാക്കാൻ പറ്റുന്നത്.
അതെ
അപ്പോൾ ഇത് ഈ ബുദ്ധി വരണമെങ്കിൽ എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യും? അപ്പോൾ ഒരു ലാർജർ ബ്രെയിൻ എന്നുള്ള ലെവലിലാണ് ആനയുടെ തല വെച്ചത്. അപ്പോൾ പാർവതി ഒരു ബോഡി ഗാർഡിനെ ഉണ്ടാക്കി, ശിവൻ ഒരു ഡയറ്റി ഉണ്ടാക്കി. അതാണ് ശിവൻ്റെ വാല്യൂ അഡീഷൻ അവിടെ. അപ്പോൾ ഈ തല തലയുടെ representation cosmic conscious awareness of consciousness. എന്താണോ സത്യം, എന്താണോ പ്രപഞ്ചം, എന്താണോ ആ പ്രപഞ്ച മറ്റേ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരം, അതിനെക്കുറിച്ചുള്ള കോൺസ്റ്റൻറ്റ് അവയർനെസ്. അതുകൊണ്ടാണ് ഗണപതിയുടെ ആദ്യം പൂജിക്കുന്നത്. എല്ലാ പൂജകൾക്കും മുമ്പ് ഗണപതിയെ പൂജിക്കുന്നത് എന്തുകൊണ്ടാണ്? അതായത് നമ്മൾ ആദ്യം തീരു മനസ്സിലാക്കുന്നത് ഇതെല്ലാം ഇതിൽ നിന്ന് വന്നതാണ്. ഏത് കോസ്മിക് അവയർ, അത് ഗണപതിക്ക് അവയർനെസ്സിലായിരിക്കുന്നത്. എല്ലാതിൻ്റെയും ഉറവിടം ഈ സമ്പൂർണ്ണമായ ബ്രൈറ്റ്നസ്സാണ്. ആ ബ്രൈറ്റ്നെസ് ഒരിക്കലും നശിക്കില്ല. എനർജി ഇപ്പോൾ ഇലക്ട്രിസിറ്റി പോലെ അത് ലൈറ്റ് ബൾബിൽ കൂടെ പോകുമ്പോൾ ലൈറ്റ് തരുന്നു, അത് ഫാനിൽ കൂടെ പോകുമ്പോൾ കാറ്റ് തരുന്നു, എ സി കൂടെ പോകുമ്പോൾ കൂൾനെസ്, ഹീറ്റിംഗ് ഹീറ്റിംഗ് കൂളിംഗ് വരുന്നു. ഇത് പക്ഷേ ഇലക്ട്രിസിറ്റിക്ക് ഒരു ഭാവവും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പക്ഷേ നമുക്ക് മാറ്റം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഫങ്ഷണൽ ഓപ്പറേഷൻ അല്ലെങ്കിൽ അതിൻ്റെ മെഷീൻ വ്യത്യാസമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ ലെവലിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഗണപതിയുടെ പ്രസക്തി ഇതാണ്. ഗണപതിയുടെ പ്രസക്തി പറഞ്ഞാൽ please remember that everything is from consciousness. ആ റിമൈൻഡർ തുടക്കത്തിൽ വേണം, എന്നിട്ട് വേണം പൂജ ചെയ്യാൻ. അപ്പോഴേ നമുക്ക് ആ പൂജയ്ക്ക് ശക്തി വരുള്ളൂ, അല്ലേ?
Okay okay okay.